Hello guys, welcome back to one new video. SAAS Gardens ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് ലോട്ടസിന്റെ ട്യൂബേഴ്സാണ്. ഇതിന്റെ പ്രൈസാണ് ഏറ്റവും അട്രാക്റ്റീവ്. ഇതിന്റെ പ്രൈസ് വരുന്നത് തേർട്ടി റുപ്പീസ് മാത്രമേ ഉള്ളൂ ഒരു പീസിന് വരുള്ളൂ. ഏറ്റവും ചെറിയ ട്യൂബേഴ്സിന്റെ പ്രൈസാണ് കേട്ടോ പറഞ്ഞത്. ഇതിൽ ഏറ്റവും വലിയ ട്യൂബറിന് നോർമലി നമ്മൾ മുന്നൂറ് രൂപ നാനൂറ് രൂപയ്ക്ക് സെയിൽ ചെയ്തുകൊണ്ടിരുന്ന ട്യൂബറിന്റെയൊക്കെ പ്രൈസ് നൂറ്റി അൻപത് രൂപയായിരിക്കും വരുന്നത്. ഇപ്പോൾ ട്യൂബറിന്റെ പ്രൈസ് ഡിഫറൻസ് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വലിയ ട്യൂബേഴ്സ് ആകുമ്പോൾ അതനുസരിച്ചിട്ട് പാക്കിങ്ങിൽ കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പാക്കിംഗ് ചാർജ് അല്ലെ പാക്കിംഗ് എക്സ്പെൻസ് കൂടും. അതുകൊണ്ടാണ് കേട്ടോ വൺ ഫിഫ്റ്റി റുപ്പീസ് എന്നെങ്കിലും പറഞ്ഞത്. മുപ്പത് രൂപയുടെയൊക്കെ ട്യൂബർ വാങ്ങിക്കുകയാണെങ്കിൽ മിനിമം രണ്ടെണ്ണമെങ്കിലും വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് പാക്കിംഗ് എക്സ്പെൻസീവ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വാങ്ങിക്കുമ്പോഴത്തേന് കോമ്പോ ആയിട്ടല്ലേ രണ്ടോ മൂന്നോ ട്യൂബേഴ്സ് വാങ്ങിക്കാൻ ശ്രമിക്കുക. പിന്നെ ട്യൂബേഴ്സ് എല്ലാം മിക്സഡ് ആയിരിക്കും കേട്ടോ. ഈ ഈ വീഡിയോയിൽ കാണുന്ന യെല്ലോ പിയോണി, നമ്മുടെ red peony, red Philip, Kaveri, തമോ, നമോ, പിങ്ക് ക്ലൗഡ്, ഇതെല്ലാം കൂടെ മിക്സഡ് മിക്സ് ആയിട്ടുള്ള ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. ഇനി മിക്സ് മിക്സ് ആയിട്ടല്ലാത്തതാണെങ്കിൽ നമുക്ക് റെഡ് ഫിലിപ്പ് അല്ലെങ്കിൽ പിങ്ക് ക്ലൗഡ്, കാവേരി മൂന്ന് ട്യൂബറിന് മാത്രമേ ഇപ്പോൾ ഐഡിയ അറിയുന്നുള്ളൂ. ബാക്കി എല്ലാ ട്യൂബറും കൂടെ ഒരുമിച്ചിട്ടേക്കുവാണ്. ഇപ്പോൾ ട്യൂബറിന്റെ സൈസൊക്കെ കാണിക്കാം. പറഞ്ഞല്ലോ, നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ അന്നന്നത്തെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അന്നന്ന് കിട്ടുന്നതായിരിക്കും. കുറച്ച് ദിവസം കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പം നിങ്ങൾ ചോദിക്കുന്ന പ്ലാന്റ് ചിലപ്പോൾ കാണണമെന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണം കേട്ടോ. അപ്പം നോക്കിക്കേ, നമ്മൾ കുറേ ലോട്ടസിന്റെ ട്യൂബേഴ്സ് എടുക്കാനുണ്ട്. കാവേരി, പിന്നെ നമ്മുടെ യു ടി പി, അങ്ങനെ കുറേ ലോട്ടസിന്റെ എടുക്കാനുണ്ട്. അതിനു മുമ്പ് പറയട്ടെ, വാട്ടർ ലില്ലീസും നമുക്ക് ഫ്ലവറിംഗ് പ്ലാന്റിന്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് മുപ്പത് രൂപയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പം നമ്മൾ ലോട്ടസിന്റെ ട്യൂബേഴ്സ് ഓരോന്നായിട്ട് എടുക്കുകയാണ്, കുറേ എടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ലോട്ടസിന്റെ ട്യൂബേഴ്സ് എടുത്തിട്ട് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അല്ലെങ്കിൽ ആ പ്രൈസിന്റെ ഏതൊക്കെ പ്രൈസിന്റെ ട്യൂബേഴ്സ് ആണെന്ന് നിങ്ങളെ ഞാൻ വ്യക്തമായിട്ട് കാണിക്കാം കേട്ടോ. കൊറിയർ വരുന്നത് ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫും ഡി ടി ഡി സി ആയിരിക്കും വരുന്നത്. എപ്പോഴും ശ്രീഗോകുലം സ്പീഡ് ആൻഡ് സേഫിൽ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഡി ടി ഡി സി സ്വന്തം റിസ്കിൽ വാങ്ങിക്കുക. രണ്ട് മൂന്ന് ദിവസമൊക്കെ ആവുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ലോട്ടസിന്റെ ട്യൂബേഴ്സ് എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഒരുപാട് ട്യൂബേഴ്സ് കണ്ടോ ചീഞ്ഞ് ചീഞ്ഞ് നിൽക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലോട്ടസിന്റെ ട്യൂബേഴ്സ് സത്യത്തിൽ എടുക്കാറില്ലായിരുന്നു. ട്യൂബറെല്ലാം അതിനകത്ത് തന്നെ കിടന്ന് പോവുമായിരുന്നു. നമ്മൾ ലോട്ടസിന്റെ ട്യൂബറേ എടുക്കുന്നില്ലായിരുന്നു. നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് ആ ഇത്രയും നാൾ നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ് നമുക്ക് എത്ര അയച്ചാലും തീരില്ലാത്ത പോലെ ഫ്ലവറിങ് പ്ലാന്റ് നമ്മൾ ചെയ്യുമായിരുന്നു. ഇപ്പോഴാണ് ലോട്ടസിന്റെ ട്യൂബേഴ്സിന് പിന്നെയും കുറച്ച് ഡിമാൻഡ് കൂടിയത്. ഈ ഒരു സൈസിലുള്ള ട്യൂബേഴ്സ് ഒക്കെ ആയിരിക്കും കേട്ടോ നൂറ് രൂപയ്ക്ക് നമുക്ക് തരുന്നത്. നൂറ് രൂപയ്ക്ക് തരുന്ന എല്ലാ ട്യൂബേഴ്സിനും ഒരു രണ്ട് മൂന്ന് നാല് ഗ്രോട്ടിപ്പൊക്കെയുള്ള ട്യൂബേഴ്സ് ആയിരിക്കും കേട്ടോ നൂറ് രൂപയ്ക്ക് തരുന്നത്. അൻപത് രൂപയ്ക്ക് തരുന്നത് അതിന്റെ ചെറിയ ട്യൂബേഴ്സ് ആയിരിക്കും. രണ്ട് ഗ്രോട്ടിപ്പുള്ള എല്ലാ ട്യൂബേഴ്സിനും അൻപത് രൂപയേ വരുന്നുള്ളൂ. തീരെ ചെറിയ ട്യൂബേഴ്സിന് മാത്രമേ മുപ്പത് രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ അൻപത് രൂപയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. അപ്പം അത്യാവശ്യം നേരത്തെ നമ്മൾ നൂറ്റി അൻപത് നൂറ് എന്ന പ്രൈസ് റേഞ്ചിൽ കൊണ്ടുതരുന്ന എല്ലാ ട്യൂബേഴ്സും ഇപ്പം അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതായത് നേർ പാതി വില മാത്രമേ വരുന്നുള്ളൂ. ത്രീ ഹൺഡ്രഡ് റുപ്പീസിന്റെ ട്യൂബേഴ്സ് ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് വൺ ഫിഫ്റ്റി റുപ്പീസ് ആ ഒരു പ്രൈസ് റേഞ്ച് ഒക്കെ മാത്രമേ ആവുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ട്യൂബേഴ്സ് വാങ്ങിക്കുമ്പോഴത്തേന് രണ്ട് മൂന്ന് എണ്ണമൊക്കെ മേടിക്കാം. മാക്സിമം ഞാൻ വെറൈറ്റീസ് തരാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പം ബിഗിനേഴ്സിന് ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം പുറത്തുനിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല വിലയൊക്കെ ട്യൂബേഴ്സിന് ആവുന്നുണ്ടല്ലോ. അപ്പം അൻപത് രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആണ്. അതുമല്ല ഇപ്പം നമുക്ക് ട്യൂബറൊക്കെ വെക്കാൻ പറ്റിയ നല്ല സമയമാണ് കേട്ടോ. അപ്പം പ്ലാന്റ് വേണ്ടവർ എത്രയും വേഗം ഓർഡർ ചെയ്തോളാം. ഇതൊക്കെയാണ് കേട്ടോ മുപ്പത് രൂപയുടെ ട്യൂബർ വരുന്നത്. ഏറ്റവും കുഞ്ഞി ട്യൂബറാണ് മുപ്പത് രൂപയ്ക്കൊക്കെ വരുന്നത് കേട്ടോ. ഹോൾസെയിലേഴ്സിനോടും ഓൾസോ welcome ചെയ്യാണ്. അപ്പോൾ പ്രൈസിൽ മാറ്റമൊന്നുമില്ല, ഫിക്സഡ് പ്രൈസ് തന്നെ ആയിരിക്കും കേട്ടോ. ഹോൾസെയിലേഴ്സിനോ റീറ്റെയിലേഴ്സിനോ എല്ലാം ഫിക്സഡ് പ്രൈസ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വിലയേറിയ കമന്റ്സ് രേഖപ്പെടുത്തുക. അതുപോലെ വേണ്ടവരൊക്കെ സ്ക്രീനിൽ കണ്ട വാട്സപ്പ് നമ്പറിൽ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ടാറ്റാ.